പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. നിങ്ങളുടെ ദിവ്യത്വം തിരിച്ചറിയുക. സ്വാമിജി പറയുന്നു, ഒരിക്കൽ ഞാൻ ഹിമാലയത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. വഴി മുന്നിലങ്ങനെ നീണ്ടു കിടക്കുന്നു. ഞങ്ങൾ പാവം സന്യാസിമാരെ ആരും കൂടെ കൂട്ടിയില്ല. അതിനാൽ ഞങ്ങൾക്ക് അവരുടെ വണ്ടികളിലൊന്നും പോകുവാൻ കഴിഞ്ഞില്ല. നടന്നു തന്നെ പോകേണ്ടി വന്നു. ഒപ്പം ഒരു വൃദ്ധനായ മനുഷ്യനുമുണ്ടായിരുന്നു. നൂറുകണക്കിനു മൈൽ ദൂരം കയറ്റവും ഇറക്കവുമായി മുന്നിൽ കണ്ട ആ വൃദ്ധൻ പറഞ്ഞു, ഓ, അതെങ്ങനെ കടക്കും? എനിക്കിനി നടക്കാൻ വയ്യ, എൻ്റെ ചങ്ക് പൊട്ടിപ്പോകും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താഴെ നിങ്ങൾ നിങ്ങളുടെ പാദത്തിലേക്ക് നോക്കൂ. അദ്ദേഹം അങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാൽ കീഴിലാണ് നിങ്ങൾ പിന്നിട്ടുള്ള ആ വഴി മുഴുവൻ. അതേ വഴി തന്നെയാണ് മുന്നിലും കാണുന്നതും. വൈകാതെ അതും നിങ്ങളുടെ കാൽച്ചുവട്ടിലാകും. മഹത്തായ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കാൽച്ചുവട്ടിലായും. കാരണം നിങ്ങൾ ദിവ്യതാരങ്ങളാണ്. ഈ വസ്തുക്കളെല്ലാം നിങ്ങളുടെ കാൽ കീഴിലാണ്. നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ പിടിച്ചു വിഴുങ്ങാം ആവശ്യമെന്നുണ്ടെങ്കിൽ. അതാണ് നിങ്ങളുടെ പ്രകൃതം. ശക്തരായിരിക്കുക, അന്ധവിശ്വാസങ്ങൾക്ക് മറുപുറം പോവുക, സ്വതന്ത്രനാവുക. സജ്ജനങ്ങളെ, നൂറു വർഷം മുമ്പ് സ്വാമിജി രണ്ട് ചിത്രങ്ങളെയാണ് നമ്മുടെ മനസ്സിലേക്ക് കോരിയിടുന്നത്. അതിലൊന്ന് സന്യാസിമാരോട് നൂറു വർഷം മുമ്പുള്ള നമ്മുടെ സമീപനം. ഭാരതം എക്കാലത്തും ദീർഘദണ്ഡ നമസ്കാരം അർപ്പിച്ചത് ഈ കാഷായ വസ്ത്രധാരികളുടെ കാൽച്ചുവട്ടിലായിരുന്നു. എന്നാൽ ആയിരത്തി അറുന്നൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച് സായിപ്പിൻ്റെ കീഴിലേക്ക് നമ്മുടെ രാജ്യം അമർന്നതോടുകൂടി മെക്കാളെ പ്രഭു ആസൂത്രണം ചെയ്ത മാക്സ് മുള്ളർ ഒരുപാട് മാറ്റം വരുത്തിയ നമ്മുടെ പാഠ്യപദ്ധതിയിലൂടെ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാർവത്രികമായതിലൂടെ ശരീരം കൊണ്ട് ഇന്ത്യക്കാരനും മനസ്സുകൊണ്ട് സായിപ്പുമായ ഒരു ജനതയെ ഇവിടെ സൃഷ്ടിച്ചെടുക്കുവാൻ അവന് കഴിഞ്ഞപ്പോൾ ഹിന്ദുവിനോടും സന്യാസിമാരോടും അവർക്ക് പുച്ഛമായിരുന്നു. അങ്ങനെ പുച്ഛത്തോടുകൂടി സന്യാസിമാരെ നോക്കിക്കണ്ടു. പക്ഷേ ഇതേ വിവേകാനന്ദനെ ഭാരതം നെറുകയിൽ പ്രതിഷ്ഠിച്ചു. അമേരിക്കയിൽ പോയിട്ട് അമേരിക്കയുടെ നെറുകയിൽ വിവേകാനന്ദൻ എത്തിയപ്പോൾ, അമേരിക്ക അംഗീകരിച്ചപ്പോൾ, അമേരിക്കയിലെ പത്രങ്ങളിലെ താരമായപ്പോൾ ഈ വിവേകാനന്ദൻ ഭാരതത്തിലെയും താരമായി മാറി എന്നത് സാന്ദർഭികവശാൽ പറഞ്ഞു എന്ന് മാത്രം.
സ്വാമിജി പറയുകയാണ്, ലോകം നിങ്ങളുടെ കാൽക്കീഴിലാവും, കാരണം നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. പക്ഷേ അങ്ങനെ കാൽക്കീഴിലാകണം എന്ന ഒടുങ്ങാത്ത ആഗ്രഹം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ പിടിച്ചു വിഴുങ്ങാൻ ആവശ്യമെന്നുണ്ടെങ്കിൽ അതെൻ്റെ ആവശ്യമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന ഉറച്ച ദൃഢമായ, ഒരു കൊടുങ്കാറ്റിന് മുന്നിലും പതറിപ്പോകാതെ ദൃഢനിശ്ചയമുണ്ടെങ്കിൽ വിജയിക്കുമെന്ന് മാത്രമല്ല, ലോകം നിങ്ങളുടെ കാൽക്കീഴിലാകും. ഇതാണ് ലോകത്തെ ഭരിച്ച ഓരോ ശക്തൻ്റെയും ലക്ഷണം എന്ന് മനസ്സിലാക്കുക. നെപ്പോളിയൻ പറഞ്ഞ വാക്കുകൾ അസാധ്യമായിട്ടൊന്നുമില്ല. ഒരു രാജ്യത്തെ പിടിച്ചെടുക്കുവാൻ വേണ്ടി അദ്ദേഹവും സൈന്യവും ചെങ്കുത്തായ കിലോമീറ്ററുകൾ ഉയർന്നു കിടക്കുന്ന ഒരു വലിയ മലയുടെ അടിവാരത്തെത്തി. അത് കടന്നിട്ട് അപ്പുറത്തെത്തിയാൽ മാത്രമേ മറുരാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ കഴിയുള്ളൂ. ഈ സമയത്ത് കൂടെയുള്ള കുറേ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, നമുക്ക് സാധ്യമല്ല, ഇത്രയും ചെങ്കുത്തായ ഒരു മലയെ പിടിച്ചു കയറുവാൻ ഒരു സാധ്യതയും കാണാത്ത ഈ മലയെ ആയിരക്കണക്കിന് ഭടന്മാർ ഇത് കടന്നു ചെന്ന് അടുത്ത രാജ്യത്തെ ആക്രമിക്കുക സാധ്യമല്ല. ഈ സമയത്താണ് ലോകപ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നത്തിങ് is impossible, അസാധ്യമായിട്ടൊന്നുമില്ല എന്ന വാക്ക് വന്നത്. പക്ഷേ നാം നമ്മുടെ പ്രയത്നത്തെ പരമാവധി ചെയ്യണം. ഇത് കീഴ്പ്പെടുത്തിയേ പറ്റൂ എന്ന ഇച്ഛാശക്തി ഉണ്ടാവണം. ആ വാക്കുകളിൽ നിന്നും ഇച്ഛാശക്തിയിൽ നിന്നും അവർ ആ പർവ്വതത്തെ കീഴ്പ്പെടുത്തി തൊട്ടടുത്ത രാജ്യത്തെ ആക്രമിച്ചു, തൻ്റെ കീഴിലാക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നെപ്പോളിയൻ്റെ സംഭവം പറയുന്നുവെങ്കിൽ ഇവിടെ നമ്മളോട് പറയുന്നു, ശക്തരായിരിക്കണം, അന്ധവിശ്വാസങ്ങൾക്കപ്പുറം പോവുക, സ്വതന്ത്രനാവുക. സ്വാതന്ത്ര്യം നമ്മുടെ ചിന്തയിലാണ്. ആ ചിന്തകൾ നമ്മുടെ ബുദ്ധി തെളിഞ്ഞതാവണം, ചിന്തകൾ സ്വതന്ത്രമാവണം. എങ്കിൽ നിങ്ങൾക്ക് ഏത് തലം വരെയും എത്തിച്ചേരാമെന്ന് ഈ അമൃതവചനത്തിലൂടെ സ്വാമിജി നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊരു അമൃതവചനവുമായിട്ട് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.